ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മനോഹരമായ ഒരു കുഞ്ഞു ടു ബെഡ്‌റൂം വീട് പരിചയപ്പെടുത്താനാണ്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീടിന്റെ പ്ലാന് കാണാം. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, കിച്ചണ്, രണ്ട് ബെഡ്റൂമുകൾ, ഒരു കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ അളവ് നൽകിയിട്ടുള്ളത് ഇരുന്നൂറ് നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിന് പിറകുവശത്തായിട്ടാണ് ഹാള് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ അളവിലാണ് ഒരു കുഞ്ഞു ഹാള് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഹാളിൽ ഡൈനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഹാളിന് പിറകുവശത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിന്റെ അളവ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്ററിലുള്ളൊരു കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി വീടിന്റെ രണ്ട് ബെഡ്റൂമുകൾ, രണ്ട് ബെഡ്റൂമുകളും മുന്നൂറ് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് ബെഡ്റൂമുകൾക്കും കോമണായി ഒരു ടോയ്ലറ്റും നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വീടിന്റെ പ്ലാന്. അപ്പോൾ വീടിന് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റോളാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും ത്രീ ഡി ഡിസൈനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.